Knee length shirts from China. ഒരുപാട് പേര് ഇത് വീഡിയോ ചെയ്യുന്ന പറഞ്ഞ ഒരു പ്രോഡക്റ്റ് ആട്ടോ. ഇത് ഷോപ്പിൽ നല്ല റേറ്റിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഓൺലൈൻ അറിയാത്തവർക്കൊക്കെ അറിയാലോ, നല്ല റേറ്റിൽ തന്നെയാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇത് ഒരുപാട് പേരുടെ റിക്വസ്റ്റ് മാനിച്ചിട്ടാണ് ഞാനത് വീഡിയോ കാണിക്കുന്നത്. നമുക്കൊരു പാൻറ്റും ഇതിലൊരു ഓപ്ഷൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ജീൻസ് പാൻറ്റ് 700 ഉള്ളൂ കേട്ടോ. അതും സൈസ് എത്രയാണെന്നറിയോ? 36, 38, 40. നല്ല ഒറിജിനൽ ഡെനീമും ഷർട്ടിനോട് കൂടിയിട്ട് എടുക്കുമ്പോഴാണ് ഈ ഒരു റേറ്റ് വരിക കേട്ടോ. ചൈനയുടെ പ്രൊഡക്റ്റ് ആയ കാരണം ഇന്ത്യയുടെ മെഷർമെന്റ് തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ടാഗ് നിങ്ങൾ എടുക്കുമ്പോൾ എക്സൽ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഡബിൾ എക്സലിന്റെ സൈസ് ഉണ്ടാവും, ചിലപ്പോൾ ഡബിൾ എക്സൽ ആണെങ്കിൽ 3XL size ഉണ്ടാവും. അപ്പോൾ എടുക്കുന്ന ഡ്രസ്സ് നിങ്ങൾക്ക് എത്രയാണ് ഇതിന്റെ ലെങ്ത് വേണ്ടത്? ഇസ്വാ ഇത്ര ലെങ്ത്തിൽ വേണം, ഇത്ര ലെങ്ത്തിൽ കുറയാൻ പാടില്ല. ഇതാണ് എന്റെ ബസ്റ്റ് സൈസ് 42 അല്ലെങ്കിൽ 40. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ചോദിക്കുന്നത് അതുപോലെ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് തരാം കേട്ടോ. കാരണം ഇതിന്റെ മെഷർമെന്റ് വരുന്നത് കംപ്ലീറ്റ് ഡിഫറെന്റ് ആണ്. ടാഗിന് ആസ് പെർ ടാഗ് അല്ല വരുന്നത്. അപ്പോൾ നിങ്ങളെ കൺഫ്യൂഷൻ ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടത് അത് നമ്മൾ മെഷർമെന്റ് നോക്കിയിട്ട് കറക്റ്റായിട്ട് തരും. ചിലത് നമുക്ക് 35 ഉണ്ട്, ചിലത് 36 ഉണ്ട്. ഏത് പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാലും സെയിം ഇമ്പോർട്ടഡ് ചൈന 5 വർഷം ചുരുങ്ങിയത് അടിച്ചു പൊളിച്ച് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബ്ലാക്കാണ് കൂടുതൽ പ്രിഫർ ചെയ്തില്ല. കാരണം എന്താ, ഒരുപാട് വർഷക്കാലം യൂസ് ചെയ്യുമ്പോൾ ലൈറ്റ് ഷെയ്ഡ് ആകുമ്പോൾ മുഷിഞ്ഞത് അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ബ്ലാക്കിലാണ് ഞാൻ ഒരുപാട് പ്രിഫർ ചെയ്തിട്ടുള്ളത്. അതും നല്ലതല്ലേ? ഓക്കെ, അപ്പോൾ ഇതിൽ നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി അടാർ ഐറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 35, 36, 37, 38 ഈ ഒരു മെഷർമെൻറ്റിലാണ് നമുക്ക് ലെങ്ത് വരുന്നത്. സൈസ് പിന്നെ വീതിയിൽ വരുന്നത് XL ഉണ്ട്, 2XL ഉണ്ട്, 3XL ഉണ്ട്, 4XL ഉണ്ട്, 5XL ഉണ്ട്. 5XL ഒക്കെ ഷാർപ്പാട്ടോ വരുന്നത്. ഓക്കെ, നിങ്ങൾ പറയുന്ന മെഷർമെന്റ് അനുസരിച്ചിട്ട് നമ്മൾ തരാനായിട്ട് റെഡിയാണ്. നല്ല അടിപൊളി കളർ കേട്ടോ, സൂപ്പർ ബ്ലാക്ക് വിത്ത് ഒരു off nice one. Okay, nice. ഏത് കളറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ അയച്ചോളൂ, ഫുൾ ഡീറ്റെയിൽ പറഞ്ഞുതരാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്നുള്ളത് അത് ഫുള്ളായിട്ട് പറയും. അതിനനുസരിച്ച് മെഷർമെന്റ് എടുത്തിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ടും ഡീറ്റെയിൽ ആയിട്ട് ക്ലിയർ ആക്കി തരാം. നമുക്കൊരു 35 to 38 inch ലെങ്ത്തിലാണ് എല്ലാ ഷർട്ട്സും വരുന്നത് കേട്ടോ. 36, 38, 40 ഇഞ്ച് ലെങ്ത്തിൽ പാൻറ് വരുന്നുണ്ട്. ഷർട്ടിനോടൊപ്പം പാൻറ് എടുക്കുമ്പോൾ ജസ്റ്റ് 700 രൂപ മാത്രം പാൻറ്റിന് വരുന്നുള്ളൂ. ഡാർക്ക് ബ്ലൂ പാൻറ് മാത്രം നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇങ്ങനെ ഓഫറിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണിത് ഒരുപാട് ലോഡ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. നല്ല പെർഫെക്റ്റ് ഐറ്റം. അപ്പോൾ മറക്കരുത്, നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഏത് ലെങ്ത്താണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുള്ളായിട്ട് മെഷർമെൻറ്റ് ഡീറ്റെയിൽസ് പറയുക. അതിനനുസരിച്ച് നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഫുള്ളായിട്ട് നിങ്ങളിലേക്ക് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ WhatsApp number. Okay, thank you for watching.